ആദിത്യന്റെ നിവേദ്യം ശുദ്ധാന്നം. ചന്ദ്രന്റെത് ആജ്യക്ഷീരാന്നം, അതായത് വെള്ളച്ചോറിൽ പാലും നെയ്യും ചേർത്തിട്ട്. കുജന്റെത് ഗുളാന്നം, ശർക്കര ചേർത്ത ഹവിസ്. ബുധന്റെത് ക്ഷീരാന്നം, പാല് ചേർത്ത ഹവിസ്. ബൃഹസ്പതിയുടേത് ദധ്യന്നം, തൈര് ചേർത്ത ഹവിസ്. ശുക്രന്റെത് ആജ്യാന്നം, നെയ്യ് ചേർത്ത ഹവിസ്. ബൃഹസ്പതി. ശനിയുടെ നിവേദ്യം തിലമാഷാന്നം, എള്ളും ഉഴുന്നും ചേർത്ത ഹവിസ്. രാഹുവിന്റെത് മാംസം, മാംസ ഉത്തമത്തിൽ മാംസപ്രതീകമായിട്ട് നാളികേരപ്പാലിൽ അടയിട്ട് നിവേദിക്കും, രക്തമാംസങ്ങളായിട്ട്. കേതുവിന്റെത് ചിത്രാന്നം. ചിത്രാന്നം എന്ന് വെച്ചാൽ ഈ ഹവിസിൽ പാലും നെയ്യും തൈരും ശർക്കരയും നാളികേരപ്പാലും അടയും ചേർത്ത് നിവേദിക്കുന്നത്.